ഇതൊന്നും ഒരുപാടുണ്ടല്ലോ ഇതൊക്കെ സ്വന്തവാ ഇതൊക്കെ നമ്മടെയാ നമ്മടെന്നറ ആരും പേരില്ലോ ഇപ്പൊ ഇത് മാത്രല്ല ഇതാ പാലം കണ്ടോ അതിന്റെ അപ്പുറത്ത് ഒരു നാലഞ്ചു ഏക്കർ സ്ഥലണ്ട് പിന്നെ നമ്മുടെ ഈ പയ്യന്മാര് കളിക്കുന്നതൊരു അങ്ങനെ രണ്ട് ഏക്കർ അവിടെയോ ഇത്രയും ലാൻഡ് ഏട്ടന്റെ നമുക്ക് എന്റെ ദൈവമേ ഇതിലും വലിയ ലോട്ടറി ഇനി അടിക്കാനില്ല ഇതെല്ലാം ഏട്ടന്റെ പേരില് പറഞ്ഞാല് എന്റെ പേരില് ഒറ്റ മോനല്ലോ രണ്ടുമൂന്ന് മെമ്പിലേല്ലേ അതിന്റെ ഒക്കെ അവകാശിനെ ഞാനു എന്താ അവിടെ വരുന്നു അമ്മ എന്തൊക്കെയോ ഇവിടെ കൊണ്ട് വെച്ചിരിക്കുന്നു കേട്ടോ കാണാ എന്താ ഒരു വിചാരിക്കും വീടിപ്പില്ലാന്ന് വിചാരിക്കും നീ ഒന്ന് മുറ്റടിച്ചവര് മുറ്റടിക്കാനോ ഞാനോ എന്താമ്മ എന്നോട് പറയുന്ന മുറ്റുപടിക്കാൻ ഞാൻ കല്യാണം കഴിഞ്ഞ് പോയ പെണ്ണല്ലേ രണ്ടു ദിവസം കൂടെ നിക്കാമ്പ എന്നോടാണോ മുറ്റൊക്കെ കടിക്കാൻ പറയുന്നത് അതെന്താ കല്യാണം കഴിച്ചു വിട്ടപ്പോൾക്ക് വീട്ടിലൊന്നും മുറ്റടിക്കാൻ പറ്റില്ല നീ അവിടെ ഒന്നും ചെയ്യില്ല പിന്നെ അവളെ ഞാൻ മുറ്റടിക്കൊന്നുമില്ല എന്നോട് അടിക്കാൻ ഞാൻ അറിയില്ല എന്നാ പറഞ്ഞിരിക്കുന്നത് മുറ്റോടിക്കാൻ അറിയില്ല എന്നാ എന്നിട്ട് അവര് വിശ്വസിച്ചോ ഉം ആ അമ്മ ഒരു പാവ എന്ത് പറഞ്ഞാലും വിശ്വസിക്കും എന്നിട്ട് അവിടെ പാര മുറ്റടിക്കുന്നത് അമ്മ വേറാര് കഷ്ടം തന്നെ ആ പ്രായമുള്ള അമ്മനെ കൊണ്ടാണ് മുറ്റുപടിപ്പിക്കുന്നത് നിങ്ങളെപ്പോൾ ഉള്ള ഓരോ പമ്പിളാരും വീട്ടിൽ കയറി ചെല്ലുമ്പോഴല്ലടി അവർക്കൊരു പ്രതീക്ഷ ഉണ്ടാകുക എന്തെങ്കിലും സഹായിക്കാൻ ഒരാളായ എന്നുള്ളത് എന്റെ അമ്മ അതിലൊന്നും വലിയ സെന്റിമെന്റ്സിന്റെ കാര്യമൊന്നുമില്ല അമ്മയ്ക്കും വല്ലൊരു ഒക്കെ വേണ്ടേ വേലങ്ങിട്ട് ഇതിപ്പോ അവിടെ ആൾക്കാര് കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് മോശമാണ് മുറ്റടിക്കുന്നത് അതുകൊണ്ടാണ് ഞാൻ ചെയ്യാണ്ടിരുന്നത് അങ്ങനെയാണ് ഇവിടെ ചെയ്തതിന് എന്താ ഇവിടുത്തെ എല്ലാ ആൾക്കാർക്കും നിന്നെ അറിയുന്നതല്ലേ അതല്ലേ കല്യാണം കഴിഞ്ഞ് പോകുന്നവർ അവിടത്തെ എല്ലാ പണിയും നീയല്ലേ ചെയ്തത് ആ അത് വേണ്ട എന്നെ വലിയ വീട്ടിലേക്ക് കല്യാണം കഴിച്ചുകൊണ്ടുപോയിക്കുന്നത് ഇവിടുത്തെ ആൾക്കാര് കണ്ട വിചാരിക്കും ഞാൻ അവിടെ അടുക്കള പണിയും ചെയ്തിരിക്കുകയാണെന്ന് അവരും മനസ്സിലാക്കിക്കോട്ടെ എനിക്ക് ഈ പണികളൊക്കെ മറന്നു പോയി അവിടെ കൊച്ചമേനെ പോയി ജീവിക്കുകയാണെന്ന് കല്യാണം കഴിഞ്ഞാൽ നിന്നെക്കൊണ്ട് ഒരു ഉപകാരം വീട്ടിലേക്ക് ഉണ്ടാവില്ലെന്ന് ഞാൻ ഇപ്പോഴും അറിയുന്ന മോളെ ഇന്ന് ഇരിക്കട്ടെ ഞാൻ ഇപ്പൊ തുണി അലക്കട്ടെ വെള്ളം നിക്കും നിൽക്കും എന്താക്കാന് അലക്കിട്ട് വരാം മുറ്റോടിക്കൽ ആ ഇതാരേ നമ്മൾ തുഷാരയോ എപ്പോ വന്നുമോളെ അമ്മയൊന്നും പറഞ്ഞില്ലാലോ ഇതാരോ ആരാ മനസ്സിലായില്ല ഞാൻ നിനക്ക് എന്നെ മനസ്സിലായില്ലേ എന്തോ എനിക്കങ്ങനെ മനസ്സിലാകുന്നില്ല എടോ എനിക്ക് മൂന്നാമത്തെ വീട്ടിൽ അഞ്ജലി അറിയോ നിന്റെ ഫ്രണ്ട് അവളുടെ അമ്മയല്ലേ ഞാന് എന്തോ എനിക്ക് ഓർമ്മയില്ല ചേച്ചി ഞാൻ കുറച്ച് തിരക്കിലാണ് കല്യാണത്തിന് തലേ തലേദിവസം പറഗണിയാച്ചി അത് തരുമോ രാഗഡേച്ചി ഇതുവരെ വന്ന പെണ്ണ അപ്പൊ എന്നെ അറിയില്ല അത്രേ നിനക്ക് എന്താണ് അത് എനിക്ക് അങ്ങനെ പെട്ടെന്ന് ആരാണ് എനിക്കൊരു എന്നറിയുന്ന പറയുന്ന ആരാണാവോ എന്തോ എനിക്കറിയില്ല എന്തീ പെണ് പറയുന്നത് ഞാൻ നോക്കട്ടെ എന്റെ അമ്മയും അമ്മയ്ക്ക് എന്തിന്റെ കേടാ രാഘിനിയേജും ലക്ഷ്മി തങ്കേശേക്ക് വന്നിട്ട് എന്നെ അറിയുന്നു പറഞ്ഞാ ഞാൻ അവരെ പരിചയമുള്ള പോലെ കാണിക്കണം അത് മുമ്പിൽ തന്നെ പറയണ അമ്മക്ക് എങ്ങനെ തോന്നി എൻ്റെ അഭിമാന പ്രശ്നമാണിത് നിനക്ക് എന്ത് അഭിമാന പ്രശ്നം എടീ നീ വന്നുപോലെ ചുറ്റുമുള്ള ആൾക്കാർ നിന്നെ കാണാൻ വന്നല്ലേ അപ്പൊ നീ അറിയില്ല എന്നാ പറയണത് നീ ഇവിടുന്നല്ലേ പോയത് വലിയ വീട്ടിലേക്കെ നീ കല്യാണം കഴിച്ചു പറഞ്ഞിട്ട് ഇവിടെ എല്ലാം നീ മറന്നോ ആ മറന്നു അമ്മക്ക് എന്തിന്റെ കൊഴപ്പാ ഇത് എന്റെ പ്രസ്തീജ് വിഷയമാണ് ഇവരൊക്കെ വന്നിട്ട് പഴയ ഓരോ കാര്യങ്ങൾ സംസാരിക്കാൻ തുടങ്ങിയ അതും കേട്ടേട്ടം വന്നിട്ടുണ്ടെങ്കില് ഞാൻ എന്ത് പറയണായിരുന്നു അവരെ മോളെ ഒപ്പം തുന്ന ക്ലാസ്സൊക്കെ പോയ കാര്യം പറയണായിരുന്നോ അതോ കോളേജില് ഫീസ് അടക്കാൻ വഴിയില്ലാണ്ട് അവരെനിക്ക് ഫീസ് തന്നിട്ട് സഹായിച്ച കാര്യം പറയണായിരുന്നോ നന്ദി വണ്ടി നന്ദി തന്ന നിന്നത് ഇത്രമേ മറക്കാൻ പാടില്ല നീ ഈ ഘടകു പോയ നാളെ അച്ഛനമ്മനും മറന്നു പറയില്ലേ മോളെ താഴ്ന്നിടത്തെ വെള്ളം നിക്കുകള് കുറച്ച് എളുപ്പയോടുകൂടി പെരുമാറാൻ നോക്ക് ആരും ആരും വേണ്ട പൈസക്കാരി താഴ്ന്നടത്തെ വെള്ളം നിക്കുന്നു താഴ്ന്നടത്ത് വെള്ളമല്ല നിക്കളിയാ പതിനാപ്പത് അടി താഴ്ചയുള്ള കിണറു വരെ വെച്ച് പോകുന്ന സമയ അങ്ങനെ എളിമ കാണിക്കാനേ ഞാൻ പണ്ടത്തെ തുഷാരയല്ല മേലെ വീട്ടിലെ തുഷാരയാ അപ്പൊ കൊറച്ച് പൊങ്ങച്ചുവെക്കാട ഇതെന്താ ഇവിടെ വന്നിരിക്കണേ ഭയങ്കര ചൂട് ചൂട് എന്തൊരു അവിടെ നിങ്ങൾ എങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത് ആക്ച്വലി എനിക്കും ഇതേ പ്രോബ്ലം ഉണ്ട് എനിക്ക് ചൂട് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല കല്യാണത്തിന് മുമ്പ് ഈ ഹാളിലും പിന്നെ നമ്മുടെ ബെഡ്റൂമിലൊക്കെ എ സി ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ചെറിയ കംപ്ലൈന്റ് ആയപ്പോ പിന്നെ അത് റിപ്പയർ ചെയ്യാൻ വേണ്ടി കൊടുത്തതാ ഇത് വരെയും തിരിച്ചു കിട്ടിയില്ല അവര് അവര് വീട്ടിൽ സർവീസ് ചെയ്യില്ല അങ്ങനെ തന്നെ എന്തിനാണെന്ന് അറിയില്ല അത് അഴിച്ചുകൊണ്ട് പോയി എന്ത് പിന്നെ എല്ലാരും കല്യാണത്തിന്റെ തിരക്കിലൊക്കെ ആയതുകൊണ്ട് ആ കാര്യങ്ങൾ വിട്ടുപോയി അതിപ്പോ അവിടെ തന്നെ അച്ഛനും അമ്മയും എങ്ങനെയാണ് അവര് ഈ ചൂടത്ത് അഡ്ജസ്റ്റ് ചെയ്യണത് എനിക്ക് മനസ്സിലാകില്ലേ അതെന്താ മോനെ ചായ എടുക്കട്ടെ പാലില്ല കട്ടനാണ്

അയ്യോ മോനെ ഇവിടെ എ സി ഒന്നും ഇല്ല ആകെപ്പാട്ട് ഈ ഒരു ഫാനാ ഉണ്ട് പിന്നെ കല്യാണ ടൈമിലാണ് ബാക്കി എല്ലാ ഫാനും ഫിറ്റ് ചെയ്തത് അതും ഇൻസ്റ്റാൾമെന്റിൽ അച്ഛൻ വാങ്ങിയതാ മോൻ ഇവിടെ ബുദ്ധിമുട്ടായി തോന്നുന്നുണ്ടാവു അല്ലേ ചൂട് കാരണം എ സി ഒന്നും വാങ്ങാൻ പഴിയില്ല മോനെ ഇതെന്നെ നിന്ന് ലോണൊക്കെ എടുത്തിട്ടാണ് എന്തെല്ലോ ചെയ്തു വെച്ചത് പിന്നെ ഇവൾക്കൊരേ വാശിയായിരുന്നു രണ്ടു മൂന്ന് കളറ് പെയിന്റ് അടിക്കാൻ എന്നുള്ളത് അതിന് എത്ര പൈസയായി അവിടെ ഇവിടെ കളറൊക്കെ മാറ്റി എങ്ങനെയൊക്കെയോ അടച്ചു പിന്നെ മതിലും പെയിന്റ് അടിച്ചു മോൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാരൊക്കെ വരുന്നതല്ലേ അപ്പൊ ഇങ്ങനെ ഇട്ട എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തായാലും രണ്ടു വർഷമൊക്കെ ലോണൊക്കെ ഒന്ന് നേടിക്കഴിഞ്ഞാ ബേസി ഒക്കെ വാങ്ങണന്നുണ്ട് പിന്നെ മോള് പറഞ്ഞതാ മേലെ റൂം റൂമെടുക്കുമ്പോ കല്യാണം ആവുമ്പോഴേക്കുന്നത് അപ്പൊ അതിനൊന്നും വഴിയില്ല മോനെ ഈ ലോണ് കഴിഞ്ഞു കഴിഞ്ഞ അടുത്ത ലോൺ എടുത്തിട്ട് എന്തെങ്കിലും ചെയ്യാന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നോ രണ്ടു വർഷമൊക്കെ ഒന്ന് കഴിയട്ടെ മക്കൾ വരുമ്പോഴേക്കും അച്ഛനെ കൊണ്ട് എങ്ങനെയെങ്കിലും എ സി വാങ്ങിപ്പിച്ച് അമ്മ മേലെ ഫിറ്റ് ചെയ്യാൻ റൂമൊക്കെ എടുത്ത ശേഷം അയ്യോ ഇനി എടുക്കാനോ എന്റെ അമ്മ ഈ കടകുണ്ടാവുന്ന ഏറ്റവും വലിയ ടെൻഷനാണ് അച്ഛനോട് ഇപ്പൊ ഇള്ള ലോണൊക്കെ എങ്ങനെയാ നടച്ചു തീർത്തിട്ട് സമാധാനത്തിരെന്നുചാരിച്ചിട്ട് എവിടുന്നു പൈസ വാങ്ങിയിട്ട് വീട്ടിൽ ഒന്നും ചെയ്യാൻ ചേർന്നിട്ട ഇവിടെ എന്തൊക്കെയുണ്ടോ അതൊക്കെ തന്നെ ധാരാളം ഇവിടെ ഞങ്ങൾ കാണാനോ ഓ മോ നിങ്ങൾ ചിന്തിക്കുന്ന വലിയ കാര്യ ഇവിടെ നേരെ മറിച്ച കടം വാങ്ങിയിട്ടായി അമ്മ അത് ചെയ്യത് ചെയ്യുന്നു പറഞ്ഞോണ്ടിരിക്കാം മക്കളിരിക്കട്ടെ ഏറ്റനോട് വിളിച്ചു പറഞ്ഞത് മറ്റൊരു തോലി ഒരിഞ്ഞുപോയി എന്റെ വില കളയാൻ വേണ്ടിട്ട് ഞാനാണോ പറഞ്ഞത് നീ എന്തൊക്കെയാ അവിടെ നിന്ന് വിളിച്ചു പറയുന്നത് സ്ട്രോബെറി ജ്യൂസ് കൊടുക്കാൻ കൊടുക്കാന്നെക്കാ ചില്ലർ പൈസ മതിയോ അതിന് അത് കിട്ടുകയാണെങ്കിൽ എവിടെ കിട്ടും ഇവിടെ എവിടെങ്കിലും കിട്ടുമോ അവിടെ പോയി വാങ്ങിച്ചു വരണം എന്റെ അമ്മയൊന്ന് പതുക്കെ പറയേ ഇവിടുത്തെ ദാരിദ്ര്യം നീട്ടനെയും കൂടി അറിയിക്കേണ്ട എല്ലാം അറിഞ്ഞിട്ടെന്നെയാണ് ഇവിടെ നീ നീനില്ലാത്ത കാര്യങ്ങൾ ഓരോന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കൂടുതൽ കടമുണ്ടാക്കി വെക്കണ്ട എന്ന് വെച്ചിട്ട് ഞങ്ങൾ വരുമ്പോ വരുമ്പോ ഇവിടെ അതില്ല അതില്ലാന്നിട്ട് വിളിച്ചു പറയാൻ നിൽക്കല്ല അമ്മേ എനിക്ക് അവിടെ പോയി താമസിക്കേണ്ടതാ കുറച്ച് ബിൽഡപ്പ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റൂ ഇവിടെ അച്ഛനും അമ്മയും പോലെ ഉള്ള ആൾക്കാരെല്ലാം അവിടെ ഉള്ള കുറച്ച് സ്റ്റാൻഡേർഡിലെ ഇപ്പൊ തൽക്കാലം എന്തെങ്കിലും ഒരു ജ്യൂസ് അമ്മ ഉണ്ടാക്കി കൊടുക്കുന്നത് മാംഗോ ജ്യൂസ് ഉണ്ടാക്കി മാംഗോ ജ്യൂസ് എന്നെ കൊണ്ടൊന്നും പറയപ്പെടിക്കേണ്ട വേണ്ടി ആ വാസുനായ പറഞ്ഞൊരു മാങ്ങപ്പുറത്ത് കിടക്കുമ്പോൾ എടുക്കാൻ വേണ്ടി പോയതാ അത് നോക്കും വവാലി കഴിച്ചാൽ അതുകൊണ്ട് ഉണ്ടാക്കി കൊടുത്താൽ മതിയോ ആ അപ്പൊ അച്ഛനില് ഇരുനൂറ് രൂപയുള്ളത് നീ അല്ലേ പറഞ്ഞ നെയ്ച്ചോറ് വേണം എന്നുള്ളത് നെയ്ച്ചോറിനരിയും കോഴിയും വാങ്ങിക്കോ മാങ്ങ വാങ്ങിക്കോ മാങ്ങ കിലോ നൂറ് രൂപയാ പത്തൊരുപതിനൊന്നും കിട്ടോന്ന് നോക്കട്ടെ പറഞ്ഞു അതിനൊന്നും പൈസ താക്കിയില്ല അവരുടെ അച്ഛൻ വിളിച്ച് പറഞ്ഞപ്പോ അറ്റ്ലീസ്റ്റ് ഒരു നാരങ്ങ നീയല്ലേ നാരങ്ങ വെള്ളം കൊടുത്ത മോശമാണെന്നുള്ളത് അത് പറഞ്ഞാൽ അച്ഛനും കൂടെ നാരങ്ങ വാങ്ങിക്കണ്ട പറഞ്ഞതാ ഇപ്പൊ രാഗ്ണി അച്ഛനോട് പോയി നോക്കട്ടെ ഒരെണ്ണം ഉണ്ടാന്നുള്ളത് ഇപ്പൊ രാഗ്ണി എന്നെ അറിയില്ല പറഞ്ഞാ പിന്നെ അതും ഉണ്ടാവില്ല അങ്ങനെ നീ നീപ്പ് ഇതിന്റെ പേരിൽ അവരങ്ങനെ നാരങ്ങ കൊടുക്കാണ്ടിരിക്കാനേ നിങ്ങൾ ഇറങ്ങാനായോ അമ്മ ഇറങ്ങാനായി അവനോട് മോളെ എങ്ങനെ പുറത്തുണ്ട് നിങ്ങൾ പോകുന്ന വഴിക്ക് അച്ഛനൊന്ന് ഷോപ്പ് നിക്കൂട്ടനെ ബാങ്കിന്റെ മുന്നിൽ ഇറക്കി വിട്ടാൽ മതി അച്ഛനെ ബാങ്കിൽ ഇറക്കി വിടാനോ അമ്മ അമ്മയാവൊന്നും ശരിയാവില്ല അച്ഛനോട് വല്ല ഓട്ടോയും പിടിച്ചു പോകാൻ പറയും നിനക്ക് അറിയുന്നില്ലേ നമ്മളവിടുത്തെ കാര്യം അച്ഛൻ ഷോപ്പിലൂടെ ഒരു ഓട്ടോയും കിട്ടില്ല അഥവാ നമ്മൾ വിളിച്ചാൽ തന്നെ പത്തിരുന്നൂറ്റി അൻപത് റുപ്യ കൊടുക്കണം അപ്പൊ നിങ്ങളുടെ കാറിൽ വന്ന് അവിടെ കൊണ്ട് ഇറക്കി വിട്ടാ തിരിച്ചുവരുമ്പോ അതിന് പത്തു മുപ്പത് തൊട്ട് അച്ഛനും ഇവിടെ ഷോപ്പിൽ ഇറക്കി വിടാം അമ്മ എന്നെ പറയുക മനസ്സിലാണ് സംസാരിക്കുന്നത് അച്ഛനെയും കൂട്ടിക്കൊണ്ട് പോലെ ഒന്ന് നടക്കില്ല അപ്പൊട്ടനെയും കൂട്ടി കാറിൽ അവിടെ ചെന്ന് ഇറങ്ങാനാ അച്ഛന്റെ പലചരക്ക് എണ്ണ മുമ്പില് അത് അച്ഛന്റെ സ്വന്തമാണോ അച്ഛൻ അവിടെ സാധനങ്ങൾ എടുത്തു കൊടുക്കാൻ വേണ്ടിട്ട് പണിക്ക് നിൽക്കുന്ന ഒരാളല്ലേ നാട്ടുകാർ എന്താ വിചാരിക്കുക നാട്ടുകാർ പറയാ നിന്റെ അച്ഛനെ നീ കൂട്ടാൻ തോന്നുന്നത് ആണ് അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത് എനിക്ക് നാണക്കേടാണെന്ന് ഏട്ടൻ കാണില്ലേ അച്ഛൻ അവിടെ ഉള്ളിയും തക്കാളിയും ഒക്കെ ഇങ്ങനെ തൂക്കി കൊടുക്കുന്നൊക്കെ എനിക്ക് മോശമാണോ അതൊക്കെ എപ്പം മുതൽ നാണക്കേട് തുടങ്ങിയത് നീ കോളേജിൽ പോകുമ്പോ ആയിരം രൂപ അഞ്ഞൂറ് രൂപ നൂറ് രൂപയാണ് ഇരുന്നൂറ് രൂപ എത്ര പ്രാവശ്യം അച്ഛന്റെ ഷോപ്പിൽ പോയിട്ടുണ്ട് വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ മുഴുവൻ നീ അച്ഛൻ കൂട്ടിലാടുന്ന ചാക്കി കെട്ടി കൊണ്ടുവരുന്നത് അച്ഛൻ്റെ ശമ്പളം കിട്ടും പിടിച്ചാൽ മതി മറ്റല്ലേ കൊണ്ടുവരല് അപ്പഴും നിനക്ക് ഒരു നാണക്കേടും ഇല്ല അല്ലെ അപ്പൊ എനിക്ക് നാണക്കേട് വന്നു അമ്മ പറ എനിക്ക് മനസ്സിലാകുന്നുണ്ട് പക്ഷെ എന്നും എന്നും അമ്മ ഈ പഴം പുരാണം കേട്ടോണ്ടിരിക്കാൻ പറ്റില്ല അന്നത്തെ എന്റെ സാഹചര്യം അല്ല ഇന്നത്തെ സാഹചര്യം അച്ഛൻ പലചരക്കട പണിയെടുക്കുന്ന ആളാന്ന് പറയാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് നിന്റെ കീ അച്ഛൻ അത് നീ മറക്കണ്ട ഓ എന്ത് പറഞ്ഞാലും ഇങ്ങോട്ട് വരണ്ടായിരുന്നു എന്താണ് ഇവിടെ ഏ ഒന്നുമില്ല അത് ഇവിടെ വേറൊരു കാര്യം സംസാരിച്ചായിരുന്നു കാര്യം ഞാൻ കേട്ടു അച്ഛനെ ബാങ്കിൽ നിന്ന് ഡ്രോപ്പ് ഒന്നല്ലേ സ്വന്തം അച്ഛനല്ലേ അച്ഛനെ കൂടെ കൂട്ടി നടക്കുന്നതിൽ അഭിമാനമാണ് വേണ്ടത് ഞാൻ വന്നപോലെ ശ്രദ്ധിക്കുന്ന സാധാരണ പെൺകുട്ടികളെ കല്യാണം കഴിഞ്ഞുമായിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും നാട്ടുകാരോട് സംസാരിക്കണം വീട്ടുകാരോട് സംസാരിക്കണം അവർക്ക് തിരിച്ചു പോകാനുള്ള മൂഡ് പോലും ഉണ്ടാവില്ല നീ ഇവിടെ നേരെ തിരിച്ചാണല്ലോ നീ ഏതോ ഒരു വീട്ടിലേക്ക് ആദ്യമായിട്ട് വരുന്നവരാണല്ലോ ഇവിടുന്ന് ബിഹേവ് ചെയ്യുന്നത് അയ്യോട്ടൊന്നും എനിക്ക് അറിയാന പിന്നെ ഇവിടെ നിൽക്കണു ആ അതെനിക്ക് മനസ്സിലായി അതുകൊണ്ടാണല്ലോ അമ്മയോട് നീ ഇങ്ങനെ സംസാരിക്കുന്ന സ്വന്തം അച്ഛൻ ചെറിയൊരു ഷോപ്പിൽ പണിയെടുക്കാന്ന് പറയാൻ എനിക്ക് ഭയങ്കര നാണക്കേടില്ലേ നീ എന്താ വിചാരിച്ചേ നിന്നെ കുറിച്ച് ഒന്നും അറിയാണ്ട് ഞാൻ കല്യാണം കഴിച്ചതന്നോ നിന്റെ അച്ഛനും അമ്മയും എല്ലാം പറഞ്ഞിട്ടാണ് ഞാൻ നിന്റെ കല്യാണം കഴിച്ചു ഇനിയിപ്പൊ ഞാനെന്ന് എൻറെയാന്ന് പറഞ്ഞ് കൊറേ സ്ഥലം കാണിച്ചില്ലേ അതൊന്നും എന്റെ അല്ലാന്ന് ഇനി പറഞ്ഞിട്ടുണ്ടെങ്കില് നീക്കുറക്കെ തന്നെ ആയിരിക്കോ എന്നെ ട്രീറ്റ് ചെയ്യുന്നത് അല്ല എന്തേ അതോ നിന്റെ അയൽവാസിന് നീ ഒറ്റ സെക്കൻഡിനോട് മറന്നില്ലേ അതുപോലെ നീ പെന്നെ മറന്നോ അമ്മ അച്ഛനെ ഞാൻ കൂട്ടിക്കൊണ്ടുപോയിക്കോളാം ബാങ്കിന്റെ മുമ്പ് ഇറക്കി വിട്ടിട്ടേ പോകുന്നുള്ളു പിന്നെ നിന്റെ തീരുമാനം എന്താണെന്നുള്ളത് നീ ഇരുന്ന് ആലോചിച്ചിട്ട് എന്നെ അറിയിക്കി ഞാനിപ്പോ വേണ്ട നീ വന്നാ ശരിയാവില്ല നീ മാറില്ല